എവിടെയാണ് ആ അവാർഡ് ജോ ജെന്യൂനായിട്ട് കിട്ടുന്നത്? എങ്ങനെയാണ് ജയറാമിന് പത്മശ്രീ കിട്ടിയത്? ഇന്നാൾ ശോഭനയുടെ കാര്യം കണ്ടു. ഏതൊരു ആൾക്കാർ പറയുന്നു ഞങ്ങൾ കാരണം നിങ്ങൾക്ക് പത്മഭൂഷൺ കിട്ടിയാണ്. മോഹൻലാൽ എങ്ങനെ പത്മഭൂഷൺ കിട്ടിയത്? സെൻട്രലിൽ ബി ജെ പി ഹോൾഡ് ഉണ്ടായതുകൊണ്ട്. Mammootty because is a communist person, he doesn't have hold in സെൻട്രലിൽ ഹോൾഡ് ഇല്ലാത്തതുകൊണ്ട് പുള്ളിക്ക് പത്മഭൂഷൺ കിട്ടുന്നില്ല. ഇത് മനസ്സിലാക്കാൻ അഖിൽമാരാന്ന് അറിയില്ലേ? ഇവിടെ എവിടെ ജെന്യൂനായിട്ട് അവാർഡ് കൊടുക്കുന്നത്? ഏതെങ്കിലും അവാർഡ് ജെന്യൂനാണ്? നൊബേൽ പ്രൈസ് പോലും ജെന്യൂനല്ല. എല്ലാം ഓരോ നമുക്ക് നാഷണൽ അവാർഡ് പോലും നമ്മ നമ്മ നമുക്കറിയാവുന്ന ആരെങ്കിലും ജൂറിയിലുണ്ടെങ്കിൽ മാത്രമേ കിട്ടുള്ളൂ. ഏത് അവാർഡ് ജെന്യൂൻ? നോബൽ പ്രൈസ് പോലും ജെന്യൂൻ അല്ല. ഇതെല്ലാം ആൾക്കാർ ശുപാർശ ചെയ്യുക പല. ജയറാമിന് പത്മശ്രീ കിട്ടിയത് അങ്ങനെയല്ലേ? മോഹൻലാലിന് എങ്ങനെ പത്മഭൂഷൺ കിട്ടി? Because he's having hold in centre. എല്ലാവരും ഇന്നലെ ഒരു പാർട്ടി തുറന്നു പറഞ്ഞില്ലേ ശോഭനയോട്, എൻ സി സി പാർട്ടി എന്തോ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് അവാർഡ് പത്മഭൂഷൺ കിട്ടാൻ കാരണം ഞങ്ങൾ ഞങ്ങളെ കാരണമല്ലേ? അത് പറയാൻ പോലും ആൾക്ക് നാണമില്ലല്ലോ. ഇത് പണ്ട് പ്രാ ഒരു സിനിമയിൽ പ്രാഞ്ചിയേട്ടൻ മമ്മൂട്ടിയുടെ കഥാപാത്രം പ്രാഞ്ചിയേട്ടൻ പത്മഭൂഷൺ കിട്ടാൻ പത്മശ്രീ കിട്ടാൻ നടക്കുന്നില്ലേ? ഈ അവാർഡ് ഒന്നും ജെന്യൂനല്ല, ഒരു അവാർഡും ജെന്യൂനല്ല. ജഗതി പറഞ്ഞ പോലെ ജനങ്ങളുടെ അവാർഡാണ് ശരിക്കുള്ള അവാർഡ്. ഒരു അവാർഡ് ജെന്യൂനല്ല. ഇതൊന്നും ഇതെല്ലാം പക്ഷം ഇതൊന്നും നിഷ്പക്ഷമായിട്ട് ഒബ്ജക്റ്റീവായിട്ട് കൊടുക്കുന്ന അവാർഡൊന്നുമല്ല. ഒരു അവാർഡ് ഈവൻ നൊബേൽ പ്രൈസ് പോലും ജെന്യൂനല്ല. പിന്നെയാണ് ഈ അവാർഡുകൾ. നമുക്കായിട്ട് ശുപാർശ ചെയ്യാൻ ആൾക്കാർ വേണം. ജഗതിക്ക് എന്ത് അവാർഡ് കിട്ടിയെന്ന് അറിയണം? വല്ല അവാർഡ് കിട്ടിയിട്ടുണ്ടോ? ഇതൊന്നും ജെന്യൂൻ അവാർഡൊന്നുമല്ല. മമ്മൂട്ടി കിട്ടാൻ because he's communist. പുള്ളിക്ക് ബി ജെ പിയുടെ ഹോൾഡ് ഇല്ല, സെൻട്രൽ ഹോൾഡ് ഇല്ല, അതുകൊണ്ട് പത്മഭൂഷൺ കിട്ടാത്തത്. അത് മനസ്സിലാക്കാൻ അഖിൽമാരെന്ന് അറിയില്ലേ? എന്തുകൊണ്ട് മോഹൻലാലിന് കിട്ടി പത്മഭൂഷൺ? കാരണം തന്നെയാണ്. ഇവിടെ ഡിമോണിറ്റൈസേഷൻ വന്നപ്പോൾ ഞാൻ പറയുന്നില്ല, പറഞ്ഞു ഇനി പറഞ്ഞത് കൂടി പോകും.
ഓ, പറഞ്ഞോ പറഞ്ഞോ.
ഡിമോണിറ്റൈസേഷൻ വന്നപ്പോൾ ഡിമോണിറ്റൈസേഷൻ സപ്പോർട്ട് ചെയ്ത ആളാണ് മോഹൻലാൽ. അയാൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊന്നും പറയാൻ പറ്റില്ല, പറഞ്ഞു കഴിഞ്ഞാൽ കേസാവുന്ന ഒരു പ്രശ്നമാണ്, അതുകൊണ്ട് പറയുന്നില്ല. ഒരു അവാർഡ് ജെന്യൂനല്ല, അത് തുറന്ന് പറയാം. നൊബേൽ പ്രൈസ് പോലും ജെന്യൂനല്ല. പിന്നെയാണ് ഒരു award Kerala because is communist party, that is all. പുള്ളിക്ക് സെൻട്രലിൽ കിട്ടില്ല, കാരണം പുള്ളി കമ്മ്യൂണിസ്റ്റുകാരനാണ്, ബി ജെ പിക്കാരനല്ല. അതുകൊണ്ട് മാത്രമാണ് പുള്ളിക്ക് പത്മഭൂഷൺ കിട്ടാത്തത്. ബി ജെ പി നിങ്ങൾ ബി ജെ പിയുടെ പാർട്ടിയാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടിയിരിക്കും. കങ്കണ റണാവട്ടിന് എങ്ങനെ എത്ര എത്ര നാഷണൽ അവാർഡ് കിട്ടിയതാണ്? നല്ല ആക്ട്രസ്സാണ്, സമ്മതിച്ചു. എത്ര നാഷണൽ അവാർഡ് കിട്ടി? അല്ലു അർജുനെ എങ്ങനെ നാഷണൽ അവാർഡ് കിട്ടി? അല്ലു അർജുനെ എങ്ങനെ നാഷണൽ അവാർഡ് കിട്ടി? എന്ത് എന്ത് ഇതെല്ലാം ബയസ് ചെയ്തല്ലേ? മോഹൻലാലിനെ സ്പെഷ്യൽ ജൂറി കിട്ടിയില്ല ഒരിക്കൽ പുലിമുരുകൻ തന്നെ, പുലിമുരുകൻ അഭിനയത്തന്നെ എത്ര നാഷണൽ അവാർഡ് പുള്ളിക്ക് മിസ്സായിരിക്കുന്നു. മമ്മൂട്ടിക്ക് തന്നെ വടക്കൻ വീരഗാഥ എങ്ങനെ നാഷണൽ അവാർഡ് കിട്ടിയതാണ്? ഒരു അവാർഡ്, ഒറ്റ കാര്യം പറയാനുള്ളൂ, ഒരു അവാർഡ് ജെന്യൂനല്ല. ഇതെല്ലാം ശുപാർശ ചെയ്യാൻ ആൾക്കാർ വേണം, രാഷ്ട്രീയ പൊളിറ്റിക്കൽ പാർട്ടി വേണം. ഇവിടെ ഒരു യൂണിവേഴ്സിറ്റിയിൽ വൈസ് ചാൻസലർ ആണെങ്കിൽ പോലും പൊളിറ്റിക്കൽ ഹോൾഡ് വേണം. ഒരു അസിസ്റ്റന്റ് പ്രൊഫസറാണെങ്കിൽ, എനിക്ക് നെറ്റ് ജെ ആർ ഗേറ്റ് മൂന്ന് എൻട്രൻസ് ഉണ്ട്, പക്ഷേ ഒരു അസിസ്റ്റന്റ് പ്രൊഫസറായിട്ട് കയറണമെങ്കിൽ അവിടെയും ശുപാർശ വേണം. എല്ലായിടത്തും കറപ്ഷനും ഇങ്ങനത്തെ ഇതാണ്, നിഷ്പക്ഷമായിട്ട് ഒന്നും നടക്കുന്നില്ല. ഒരു അവാർഡ് ജെന്യൂനല്ല. എത്ര അവാർഡ് നാഷണൽ അവാർഡ് എത്ര പേർക്ക് മിസ്സായിരിക്കുന്നു? ജയറാമിന് നാഷണൽ അവാർഡ് എപ്പോഴും കിട്ടിയിട്ടുണ്ടോ? എത്ര മമ്മൂട്ടി മറ്റേ ദിലീപിനെ കുഞ്ഞുകൂടി നാഷണൽ അവാർഡ് മിസ്സായി. മോ മോഡൽ മമ്മൂട്ടിയിൽ എത്ര നാഷണൽ അവാർഡ് മിസ്സായിട്ടുണ്ടോ? എത്ര ആണ് അമിതാഭ് ബച്ചൻ കൊണ്ടുപോയിരിക്കുന്നു? പെരുന്തച്ചൻ തിലകനെ വെന്തച്ഛന് കിട്ടേണ്ടത് ആ, ബച്ചൻ കൊണ്ടുപോയി, അമിതാഭ് ബച്ചൻ കൊണ്ടുപോയി. മോഹൻലാലിന് കിട്ട തന്മാത്രയിൽ കിട്ടുന്നത് അയാൾ കൊണ്ടുപോയി, അമിതാഭ് ബച്ചൻ കൊണ്ടുപോയി. ബ- ഇത് ബ്ലാക്ക് ലോൺ നടത്തുന്ന മ- ഞ- ഒരു ഇതെല്ലാം ഇതിലൊന്നും ഒരു കാര്യമില്ല. ഇതാണ് ജഗതി ശ്രീകുമാർ പറഞ്ഞത്. ജനങ്ങളുടെ അവാർഡാണ് ഏറ്റവും വലിയ അവാർഡ്. ഒരു അവാർഡും ചെയ്യുന്നതല്ല. ഒന്നും പറയാം, മമ്മൂട്ടിക്ക് എന്തുകൊണ്ട് പത്മഭൂഷൺ കിട്ടില്ല പറയാൻ കാരണം പുള്ളി ബി ജെ പി കാരനല്ല, പുള്ളി കമ്മ്യൂണിസ്റ്റുകാരനാണ്. സെൻട്രലിൽ കമ്മ്യൂണിസ്റ്റിന് ഹോൾഡില്ല, അവിടെ ഹോൾഡിൽ ബി ജെ പി ആണ്. അതുകൊണ്ട് മാത്രമാണ് മമ്മൂട്ടിക്ക് പത്മഭൂഷൺ കിട്ടാത്തത് കിട്ടുന്നത് കിട്ടാത്തത്.